വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പാണ്ടിക്കാട് നിന്നും തട്ടിക്കൊണ്ടുപോയ യുവ പ്രവാസി വ്യവസായിയെ പോലീസ് കണ്ടെത്തി. വി പി ഷമീറിനെ കൊല്ലം അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുരുവിക്കോണം എന്ന സ്ഥലത്തു നിന്നുമാണ് കണ്ടെത്തിയത്. ഇയാളെ തട്ടിക്കൊണ്ടുപോയ നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഷമീറിനെയും ഇയാളെ തട്ടിക്കൊണ്ടുപോയവരെയും കസ്റ്റഡിയിലെടുത്തത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ഷമീറിനെ വഴിയിൽ വെച്ച് കാറിടിച്ച് തെറിപ്പിക്കുകയും തുടർന്ന് ബലമായി കയറ്റിക്കൊണ്ടുപോവുകയുമായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. ഇയാളുടെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ച് ഒന്ന് ദശാംശം ആറ് കോടി രൂപ മൂല്യമുള്ള ദുബായിലെ ചെക്കുകൾ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കുടുംബസമേതം വിദേശത്ത് കഴിയുന്ന ഷമീർ കഴിഞ്ഞ നാലിനാണ് നാട്ടിലെത്തിയത്. News bureau, Pandikkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.